കൈ എങ്ങനെയുണ്ട് മുത്ത? കൈ ഡെഡായി. ഒരു ഈ ഈ ഇതുണ്ടോ, ഇതിങ്ങനെ അന ഇത് ഇതിങ്ങനെ വെച്ച് ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഇരിക്കും. അവിടുത്തെ രക്തം ഇവിടുന്നുള്ള ഇപ്പുറത്തോട്ടുള്ള രക്തം മൊത്തം അവിടുന്ന് ഇതായിപ്പോയി, വലിഞ്ഞു പോയിട്ട് ഇപ്പുറത്ത് ഫുള്ള് ഡെഡായിരിക്കുക. ഈ ഇവിടുത്തെ ഈ കൈ ഉണ്ടോ, ഈ കൈ ഇനി അനങ്ങത്തില്ല. ഇതിങ്ങനെ ഇങ്ങനെ വെച്ചാൽ മാത്രമേ അനങ്ങത്തുള്ളൂ. ഇതിപ്പം ഇവിടെ തൊട്ടാൽ പോലും എനിക്ക് അറിയത്തില്ല, ഇവിടെ ഒരു ഫിംഗർ ഉണ്ടെന്നുള്ള ഇതുപോലെ ഇല്ല എനിക്കിപ്പം. മൂമെൻറ്റ് ബട്ടൺ, ഇനി മൂമെൻറ്റ് എനിക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് അറിയത്തില്ല ഗൈസ്. ഇനി ഈ ബട്ടണിൽ മൂവ് ചെയ്യേണ്ടി വരും മിക്കവാറും. പൊന്നേ ഉറങ്ങുറങ്ങ് കണ്ണേ ഉറങ്ങുറങ്ങ് പൊന്നുമന പൊന്നേ ഉറങ്ങുറങ്ങ് കണ്ണനെ കണ്ട് കണ്ട് ചിരിച്ചു കണ്ടോ മനമുത്തുറങ്ങ് അമരക്കണ്ണനാണേ. Hello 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 എല്ലാവർക്കും hi guys, hi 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 hi. കൈ എങ്ങനെയുണ്ട് മുത്ത? കൈ ഡെഡായി. ഒരു ഈ ഈ ഇതുണ്ടോ, ഇതിങ്ങനെ അന ഇത് ഇതിങ്ങനെ വെച്ച് ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഇരിക്കും. അവിടുത്തെ രക്തം ഇവിടുന്നുള്ള ഇപ്പുറത്തോട്ടുള്ള രക്തം മൊത്തം അവിടുന്ന് ഇതായിപ്പോയി, വലിഞ്ഞു പോയിട്ട് ഇപ്പുറത്ത് ഫുള്ള് ഡെഡായിരിക്കുക. ഈ ഇവിടുത്തെ ഈ കൈ ഉണ്ടോ, ഈ കൈ ഇനി അനങ്ങത്തില്ല. ഇതിങ്ങനെ ഇങ്ങനെ വെച്ചാൽ മാത്രമേ അനങ്ങത്തുള്ളൂ. ഇതിപ്പം ഇവിടെ തൊട്ടാൽ പോലും എനിക്ക് അറിയത്തില്ല, ഇവിടെ ഒരു ഫിംഗർ ഉണ്ടെന്നുള്ള ഇതുപോലെ ഇല്ല എനിക്കിപ്പം. മൂമെൻറ്റ് ബട്ടൺ, ഇനി മൂമെൻറ്റ് എനിക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് അറിയത്തില്ല ഗൈസ്. ഇനി ഈ ബട്ടണിൽ മൂവ് ചെയ്യേണ്ടി വരും മിക്കവാറും. Movement button gone. Yes yes. എങ്ങനെ പോയതാണ് മുത്തേ? അത് വെട്ട് കിട്ടി മുത്തേ. എങ്ങനെ പറ്റിയാണ് മുത്തേ? അത് വെട്ട് കിട്ടി. എടാ നമ്മൾ ഇതല്ലടാ, ഇഷ്യൂ ഒക്കെ ആയിട്ട് നടക്കുമല്ലേ, അപ്പം കുറെ വള്ളികൾ വരും, മനസ്സിലായോ? നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ചിലപ്പോൾ കുറെ വള്ളികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, മനസ്സിലായോ? സോ നമ്മളത് തടുക്കുമ്പോൾ ഒക്കെ ചിലപ്പോൾ നമുക്കൊരു വെ ചിലപ്പം അടി ഇടിയൊക്കെ കിട്ടും, മനസ്സിലായോ? സോ ഇതാവും പ്രശ്നം. ചോര ഉണ്ടല്ലോ മുത്തേ, ചോര ഇവിടുന്ന് ഇങ്ങനെ ചീ ഒരു മീറ്റർ പൊങ്ങി ചീറ്റി പോവായിരുന്നു ഇങ്ങനെ. പിന്നെ ഞാൻ അടച്ചു വെച്ചിട്ട് ഇത് ചെയ്തു, തന്നെ ഇത് ചെയ്തു, സ്റ്റിച്ച് ചെയ്തു. പിന്നെ സ്റ്റിച്ചെല്ലാം അയച്ചു ഞാൻ കേട്ടോ. ഇപ്പോഴും ദേ ഇവിടെ പൊള പൊളന്നു പോയടാ, ഇവിടെ പൊളന്നിരിക്കുവാണ് ഇവിടെ. സത്യമായിട്ടും പറയാ, ചുമ്മാ പറയല്ലോ, പൊളന്നിരിക്കുവോ പൊളന്ന്. ഞാൻ ഓർത്ത് കരിയർ എൻഡായെന്ന് വിചാരിച്ചേട്ടാ ഇന്നലെ. ഇന്നലെ ഞാൻ വിചാരിച്ച കരിയർ എൻഡിങ്. തമിഴന്മാരാണോന്നാ, തമിഴന്മാരാണോ കർണാടകയാണോ അറിയത്തില്ല മറ്റേ. കാരണം പ്രശ്നങ്ങൾ ഇങ്ങനെ വലുതാവുമല്ലേ, അറിയത്തില്ല ആരാന്ന്. നമുക്ക് ആരാന്ന് നമുക്ക് അങ്ങനെ നോക്കേണ്ട കാര്യമില്ല ബ്രോ. നേരെ വാ നേരെ പോകുന്നുള്ളൂ. ചേച്ചി വെട്ടിക്കീറി നമ്മുടെ ചേ പോതാവേ ചേച്ചി വെട്ടിക്കേറി. കൈ എങ്ങനെയുണ്ട് മുത്തേ? മുത്തേ കൈ അനങ്ങത്തില്ല. ഇത് അനക്കണമെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ വെക്കാവുള്ളൂ. ഇനി മൂമെന്റ് ബട്ടൺ എങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് അറിയത്തില്ല ഗൈസ്.
മൂമെന്റ് ബട്ടൺ എന്നാ ചെയ്യുന്നുള്ള ഒരു പിടുത്തം എനിക്കില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ഒരു വേറൊരു മാനസികാവസ്ഥയല്ല സത്യം പറഞ്ഞാൽ. ഞാനിപ്പം എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല സത്യം പറഞ്ഞാൽ. എൻ്റെ കരിയറിൽ ഒരു സ്റ്റോപ്പ് മൂമെന്റ് വന്നേക്കുവാണ്. എൻ്റെ കരിയറിൽ ഇപ്പോൾ ഒരു പാനിക് പാനിക് സിറ്റുവേഷനാണ് സത്യം പറഞ്ഞാൽ ഇപ്പം. കരിയറിൻ്റെ എൻ്റെ കരിയറിൻ്റെ പാനിക് സിറ്റുവേഷൻ ഇപ്പം ഈ ഒരു നിമിഷം എന്ന് പറഞ്ഞാൽ പ്രോപ്പർ പാനിക് സിറ്റുവേഷനാണ് ബ്രോ. അറിയില്ല ഞാൻ എന്ത് ചെയ്യണമെന്നുള്ളത്. കാശിക്കൂട്ടം വെട്ടിന്നാ ചേച്ചി പോടാ, ചേച്ചി വെട്ടി ബ്രോ. മറ്റേ തന്നെ മുല്ല, ഇത് മറ്റേ തന്നെ മുല്ലപ്പെരിയാണ്, അറിയത്തില്ല മൊത്തം. വെളിയിലൊക്കെ പോകുമ്പോൾ സംഭവം എന്നാ, വെജിറ്റേറിയൻ ഹോട്ടലിൽ കഴിക്കാൻ കയറി. ഈ വെജിറ്റേറിയൻ ഹോട്ടലിൽ ഫുള്ളുണ്ടല്ലോ തമിഴന്മാരറിയാലോ മിക്കത്. ഈ ശരവണാസ് എന്നൊക്കെ ഉണ്ടോ, അതാ പറ്റിപ്പോയത്. അവിടെ കയറിയത് വിഷയമായി, പിന്നെ അടിയായി. അങ്ങനെ മറ്റേ പച്ചക്കറി വെട്ടാനുള്ള സാധനമായിട്ട് വെച്ച് ഒറ്റ വെട്ടം വെട്ടി. നമ്മളവിടെ നിന്ന് എസ്കേപ്പ് ആയി കേട്ടോ. നമ്മളറിയാവുന്ന കുറേ പിള്ളേരുള്ളതുകൊണ്ട് പിന്നെ നമ്മൾ എസ്കേപ്പ് ആയി. ബാക്കി കൂടെ അടി കിട്ടും, ബാക്കി കൂടെ അടി കിട്ടും. എന്നാ അതിന് സേവ് വയനാട് മറ്റേ സേവ് വയനാട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വന്നോ വന്നു, ഇനിയും മുന്നോട്ട് എന്താണുള്ളത്. ഇനി മുത്ത ഇന്നുണ്ടല്ലോ മുത്ത, ഇന്ന് ഇന്ന് ദൈവം തമ്പുരാൻ ദൈവം തമ്പുരാൻ ഉണ്ടല്ലോ എന്നെ ചതിച്ചടാ, പിന്നെയും ചതിച്ചു കൈസ് എന്നെ. സത്യം പറയല്ലോ, ദൈവം ഞാൻ ഓൾമോസ്റ്റ് എടാ ninety percentage I complete guys. എടാ വെറും മൂന്ന് കിലോ വ്യത്യാസം. അതും എന്ത് പറ്റുന്നറിയോ, ഒരു ടീമിലെ മൂന്ന് പേരെ അടിച്ചിടുക. റീകോൾ ഉണ്ടേ, എന്നായിരുന്നു റീകോൾ രണ്ട് മൂന്ന് മിനിറ്റ് രണ്ട് മിനിറ്റ് സംതിങ് കൂടെ ഉണ്ടേ. ഒരു ടീമിലെ മൂന്ന് പേരെ അടിച്ചിട്ടാ ഒറ്റ ഒരുത്തൻ. അതുണ്ടല്ലോ എം ജി ത്രീ സ്കോപ്പ് ചെയ്തടിച്ച ഡ്രഡ് ഡോട്ടാന്ന് പറഞ്ഞു. എന്നാ എ എന്നായിരുന്നു എം ഫോറിൻ്റെ സിക്സ് എക്സ് ഇതിലോട്ട് ദൈവം, ഞാനല്ല ദൈവം കയറ്റി എം ഫോറിൻ്റെ സിക്സ് എക്സ് എം ജി ത്രീയിലോട്ട് കയറ്റിയിട്ട് സ്കോപ്പ് ചെയ്തപ്പോഴത്തേ മേലോട്ട് ആകാശത്തിലോട്ട് പോയി. അങ്ങനെ എന്നാ ലാസ്റ്റത്തെ എനിമി അടിച്ചു. പിന്നെ അവിടുന്ന് പിന്നെ അവന്മാരെ അടിക്കാൻ വേണ്ടി അവിടെ ഇറങ്ങി ഹോൾഡാക്കി. പിന്നെ അവന്മാരെ അടിച്ചു, നമ്മൾ അവന്മാരെ അടിച്ചു, എല്ലാവരെയും അടിച്ച് ഇറങ്ങി. പക്ഷെ മുപ്പത്തി മൂന്ന് മുപ്പത്തേഴ് കില്ല് കിട്ടി ഗൈസ്, മുപ്പത്തേഴ് കില്ല്, മൂന്ന് കില്ലിന് പോയി. വെറും ജസ്റ്റ് ത്രീ കിൽസാ, ജസ്റ്റ് ത്രീ കിൽസ്. സത്യം പറയാലോ. പറയാണ്ട് കാസ്റ്റോ എനിക്ക് തൊലപ്പാൻ തോൽപ്പിക്കാൻ പറ്റുമോ നമുക്ക്? കാസ്റ്റോനെ തോൽപ്പിക്കാൻ പറ്റത്തില്ല. കാസ്റ്റോ ഹൈ റേഞ്ച് അല്ലേ ബ്രോ, ഹൈ റേഞ്ച്. അണ്ണാ ഇന്ന് നാൽപ്പതില്ല. Yes yes. ദൈവം എൻ്റെ എന്നെടാ എൻ്റെ ഇത് വിഷമം ദൈവം കാണുന്നുണ്ടെങ്കിൽ ഇനി എനിക്കെതിരെ നിൽക്കത്തില്ല മോനെ. ഉള്ള കാര്യം പറയല്ലോ, ഇനിയും എൻ്റെ എൻ്റെ വിഷമം ദൈവം കാണുന്നുണ്ടെങ്കിലുണ്ടല്ലോ ദൈവം ഇനി എനിക്കെതിരെ നിൽക്കത്തില്ല. എൻ്റെ കൂടെ നിൽക്കണമെന്ന് ഞാൻ പറയില്ല, പക്ഷെ എൻ്റെ എതിരെ നിൽക്കരുത്, അത്രേ ഞാൻ പറയുന്നുള്ളൂ. എൻ്റെ കൂടെ നിൽക്കണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ എൻ്റെ എതിരെ ഇനിയും ദൈവം എൻ്റെ വിഷമം കാണുന്നുണ്ടെങ്കിൽ നിൽക്കരുത്. എൻ്റെ കൂടെ നിൽക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, പക്ഷെ എൻ്റെ എൻ്റെ എതിരെ നിൽക്കരുത്. വന്നു എതിരെ വന്നു കഴിഞ്ഞാൽ ഇനി സീനാകും മൊത്തം. ഉള്ള കാര്യം വരിക, ദൈവമാണല്ലോ ആരായാലും ഇനിയും സീനാകും. ഇന്ന് എല്ലാത്തിനും അടിച്ചു കൊടുക്കുക.
അത്രേ ഉള്ളൂ. പിന്നെ G V G V F world സായിപ്പ് ചില സമയത്ത് കട്ടപ്പ കട്ടപ്പ ചില സമയത്ത് പാവം. കൈ കാണിച്ചു തരാം കേട്ടോ കൈ. കീറി ചോര ചീറ്റുമായിരുന്നു മുത്തേ. അടിയിലോട്ടുണ്ടല്ലോ, അടിയിലോട്ട് ഈ ഇവിടെ മുറിഞ്ഞിട്ട് എൻ്റെ ഈ കയ്യിലെ ഇത് കാണാൻ പറ്റി എനിക്ക്. എല്ല്, അകത്തെ എല്ല്, വെളുത്തിരിക്കുന്ന എല്ല് ഡയറക്റ്റ് ഞാൻ കണ്ടു മോനെ, എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടു. അഞ്ച് സെക്കൻഡേക്ക് ഒന്നും വന്നില്ല, രക്തം ഒന്നും വന്നില്ല. ഞാൻ നോക്കുമ്പം എല്ല്, പ്രോപ്പർ എല്ല് എകന്നിരിക്കുമായിരുന്നു. ഞാൻ കാണിച്ചു തരാം, വെയിറ്റ് ആക്കാം. നിങ്ങൾ തമാശ, നിങ്ങൾ വിചാരിക്കുന്ന തള്ളാന്ന്, തള്ളല്ല, സത്യമാണ് പറയണേ ഞാൻ. എനിക്ക് തള്ളിയിട്ടൊന്നും തള്ളേണ്ട കാര്യം എനിക്കില്ലല്ലോ മൊത്തം. കാണിച്ചു തരാം, വെയിറ്റ് ആക്കി വെയിറ്റ് ആക്കി. നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾ പറയും അയ്യോ അണ്ണാ സീനാണല്ലോ എന്ന് പറയും. പിള്ളേരും പറയും. ഇന്നലെ കണ്ടായിരുന്നു മോനെ, നീര് വെച്ച് പൊങ്ങിയിരിക്കുമായിരുന്നു. ബിരിയാണി എന്ന് തടിച്ച് കൊഴുത്ത പോലെ ആയിപ്പോയി. താമരക്കണ്ണനാണേ പൊന്നമന പൊന്നെ ഉറങ്ങിറങ്ങ് പൊന്നെ ഉറങ്ങിറങ്ങ്. ഇതാണ്ടതേ ഇപ്പോഴും ഇതുണ്ട്. ഇവിടെ ഇവിടെ ഫുള്ള് ഡെഡായിട്ടിരിക്കുക. നിങ്ങൾ ഇത് കണ്ട കൈസ്, ഇത് കണ്ടതേ, ഇതേ കണ്ടതേ, അകലുന്നുണ്ടോ? അകത്തോട്ട് കുഴിഞ്ഞിരിക്കുന്നത്. നിങ്ങൾ നോക്കി വേണമെങ്കിൽ ഇതേ അകം കണ്ടതേ, കണ്ടോ, അകത്തോട്ട് കുഴിഞ്ഞിരിക്കും. ഇവിടെ ഫുള്ള് വേദന. ഇത് ബാൻഡേജ് ഒട്ടിച്ചതിൻ്റെ ഇതാ കേട്ടോ. ഇവിടെ ഫുള്ള് കുഴിഞ്ഞിരിക്കുന്നത് ഇതുണ്ട്. ഇത് ചുമന്നിരിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഫുള്ള് ഇൻഫെക്ഷൻ. ഇത് ഇത് ഇവിടം വരെ, ദേ ഇത് ഇവിടം വരെ വേദനയാണ്. തൊടാൻ പറ്റത്തില്ല, മൂവ്മെൻറ്റ് ബട്ടൺ അനക്കാൻ പറ്റത്തില്ല. മൊത്തം ഉള്ള കാര്യം പറയാലോ, നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും മോനെ എന്നാ ഒരു കഷ്ടപ്പാടാണെന്നറിയാമോ. അതെ കണ്ടോ കണ്ടോ കണ്ടോ, കറക്റ്റ് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ദശയാ ദശ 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 ദശ. ഞാൻ മരിക്കുന്നതിന് മുന്നേ നമ്മുടെ മരിക്കണം. എന്ത് പറ്റി മുത്തേ? വെട്ടി കിട്ടി, വെട്ടി കിട്ടി. പെണ്ണ് കേസ് വെക്കണം, വാടാ പെണ്ണ് കേസ് വെക്കി. അണ്ണാ ഡൊണേഷൻ എന്തായി കൊടുത്തു? അടാ ഡൊണേഷൻ നമുക്കിപ്പോ അങ്ങോട്ടേക്ക് പോകാൻ പറ്റത്തില്ലല്ലോടാ. ഞാൻ അപ്ഡേറ്റ് ചെയ്യാം ഗൈസ്. പൈസ അണ്ണനുണ്ട്, അണ്ണൻ മുക്കത്തൊന്നുമില്ല. അണ്ണന് യൂട്യൂബിൽ നിന്ന് കുറച്ച് പൈസ കിട്ടുന്നുണ്ട്. അണ്ണൻ അതുകൊണ്ട് ഈ പൈസ എടുക്കും തോന്നുന്നുണ്ടോ? അണ്ണൻ അങ്ങനെ എടുക്കത്തൊന്നുമില്ല. ഓക്കെ, എല്ലാം നമ്മൾ അയച്ച പൈസ എല്ലാം അണ്ണൻ്റെ കറക്റ്റായിട്ട് ഇപ്പോഴും ഉണ്ട്. അവളുടെ അക്കൗണ്ടിൽ തന്നെ ഇപ്പോഴും കിടക്കുന്നുണ്ട്. പ്രോപ്പറായിട്ട് നമ്മളതൊരു വൺ ഡേ എല്ലാം ഒതുങ്ങുന്ന സമയത്ത് നമ്മൾ അങ്ങോട്ടേക്ക് പോകും. ഇപ്പം നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ പൈസ കൊടുക്കാന്ന് പറഞ്ഞാൽ കയറ്റത്തില്ല, മറ്റേ കാര്യമില്ല, മനസ്സിലായോ? നമ്മൾ ഡയറക്റ്റ് കൊണ്ട് കൊടുക്കാനുള്ള പ്ലാനിങ് ഉള്ളൂ. ഒറ്റ ബുദ്ധി, അല്ലാണ്ട് ഡബിൾ മറ്റേ പരിപാടിയൊന്നുമില്ല. ഒറ്റ ബുദ്ധി, നേരെ വാ നേരെ പോ. എങ്ങനെ? നേരെ വാ നേരെ പോ.